ആലപ്പുഴ കരിയിലക്കുളങ്ങരയിൽ വയോധികയെ തെരുവുനായ ആക്രമിച്ചു. കരിയിലക്കുളങ്ങര സ്വദേശി ദേവകിക്കാണ് ഗുരുതരമായി പരുക്കേറ്റത്. ദൃശ്യങ്ങളിലേക്ക്. അശ്വിൻ പാലാഴിയാണ് വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നത്. അശ്വിൻ, ഇതിപ്പോൾ ഒരു തുടർ സംഭവമായി മാറുകയാണ്. ഈ ദൃശ്യങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. എത്രത്തോളം ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട് ഇവർക്ക്?
പ്രവിതാം, ഈ ദേവകിയമ്മ എന്ന് പറഞ്ഞ എൺപത്തിനാല് വയസ്സുകാരിക്ക് അതീവ ഗുരുതര പരിക്കാണ്. രണ്ട് കൈകളിലും കാലിലും തുടയിലുമെല്ലാം ഈ തെരുവുനായയുടെ ആക്രമണം ഏറ്റിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ എത്രത്തോളം ആഴത്തിലുള്ളതാണ് മുറിവ്, എത്രത്തോളം ഭീകരമാണ് ആക്രമണം എന്നുള്ളത് ആ സി സി ടി വി ദൃശ്യങ്ങൾ തെളിയിക്കുന്നുമുണ്ട്. അത് സ്വാഭാവികമായും അത്രയും പ്രായമുള്ള ഒരാളാണ്. ഈ ആക്രമണത്തെ ചെറുക്കാനോ തെരുവുനായയിൽ നിന്ന് ഓടി രക്ഷപ്പെടാനോ ഉള്ള ഒരു ആരോഗ്യം അവർക്കില്ല. അതുകൊണ്ട് തന്നെ ആദ്യ കടിയിൽ തന്നെ അവർ വീഴുകയും പിന്നീട് ഈ തെരുവുനായ അവരുടെ ദേഹത്ത് കയറിയിരുന്ന് വലിയ തോതിൽ കടിക്കുകയും ചെയ്യുന്നതാണ് അവിടെ ഉണ്ടായെന്നുള്ളത് സമീപവാസികളടക്കം പറയുന്നുണ്ട്. എന്തായാലും ആ സംഭവം നടക്കുന്ന സമയം റോഡ് വഴി വലിയ വാഹനങ്ങളോ ആളുകളോ ഒന്നും പോകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്നുള്ള അവരെ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നില്ല. അക്രമാസക്തനായ തെരുവുനായാണ്. ആ സമീപത്ത് ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അയാൾ ഈ തെരുവുനായുടെ അടുത്തേക്ക് പോയി ഇതിനെ ഓടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഭയം കൊണ്ട് പിന്മാറുന്ന ഒരു സാഹചര്യവും ദൃശ്യങ്ങളിലുണ്ട്. പിന്നീട് അതുവഴി വന്ന ആളുകൾ തന്നെയാണ് ദേവകിയമ്മയെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അതിനുള്ളിൽ തന്നെ ഈ തെരുവുനായ പരമാവധി ദേവ ദേവകിയമ്മയെ ആക്രമിക്കുകയും അവിടെ നിന്ന് പോവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വ്യാപകമായ പരാതി ഈ ചെറിയലക്കുള ഈ കരിയിലക്കുളങ്ങരയിൽ നിന്ന് ഉയർന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം നാട്ടുകാർ തെരുവുനായ ശല്യം രൂക്ഷമാണ് എന്നുള്ള പരാതി നൽകിയതാണ്. എന്നിട്ടും കാര്യക്ഷമമായ ഇടപെടൽ അവിടെ ഉണ്ടായില്ല എന്നുള്ളൊരു ആക്ഷേപം ഇപ്പോഴുണ്ട്. എന്തായാലും ഈ ഗുരുതരമായി പരിക്കേറ്റ ദേവകിയമ്മ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആഴത്തിലുള്ള മുറിവാണ് കൈകാലുകളിലും കാലിന്റെ തുടയിലുമൊക്കെ ഏറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ എന്തെങ്കിലും ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പറയാനാവൂ എന്നുള്ളതാണ് ഡോക്ടേഴ്സ് അറിയിച്ചിരിക്കുന്നത്.
ശരി,
എന്തായാലും നാട്ടുകാർ ഇപ്പോഴും വലിയ പ്രതിഷേധത്തിലാണ്. ഈ ആക്രമിച്ച തെരുവുനായി ഇതുവരെ കണ്ടെത്താനുമായിട്ടില്ല. പ്രവിത.
എന്തായാലും ഭയപ്പെടുത്തുന്നതാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ. ആലപ്പുഴ കരിയിലക്കുളങ്ങരയിലാണ് വയോധികയെ തെരുവുനായ ആക്രമിച്ചത്. ഗുരുതരമായി വയോധികയ്ക്ക് പരുക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് അശ്വിൻ പാലാഴി നൽകുന്ന വിവരം.